താരസംഘടന അമ്മയുടെ തെരഞ്ഞെടുപ്പ് നാളെ. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെയാണ് വോട്ടെടുപ്പ്. വൈകിട്ട് 4-ന് ശേഷമാകും ഫലം പ്രഖ്യാപിക്കുക.
താരസംഘടനയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി ആരോപണ പ്രത്യാരോപണങ്ങൾ നിറഞ്ഞ പ്രചാരണ കാലഘട്ടത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജഗദീഷ് പിന്മാറിയതോടെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം ശ്വേതാ മേനോനും ദേവനും തമ്മിലാണ്. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അൻസിബ ഹസൻ ജോയിന്റ് സെക്രട്ടറിയായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രനും കുക്കു പരമേശ്വരനും തമ്മിലാണ് മത്സരം. അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലും ട്രഷറർ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. 11 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ 7 ജനറൽ സീറ്റിലേക്ക് 8 പേരും 4 വനിതാ സംവരണ സീറ്റിലേക്ക് 5 പേരും മത്സരിക്കുന്നു. രാജിവെച്ച ഭരണസമിതിയിലെ ആരോപണ വിധേയനായ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക നൽകിയെങ്കിലും വിമർശനങ്ങൾക്കൊടുവിൽ പത്രിക പിൻവലിച്ചിരുന്നു. ജനം, കൊച്ചി.